ത്രിയേക ദൈവത്തിന് സ്തുതി. സുബോറോ വോയിസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കർത്താവിൻ്റെ വലിയതായ മുന്തിരിത്തോപ്പിൽ നമുക്ക് ഓരോരുത്തർക്കും ചേർന്നിരുന്നു കൊണ്ട് ഈ ആഴ്ചയിലെ ചിന്തയിലേക്ക് നമുക്ക് കടന്നു പോകാം. ആദ്യ പുസ്തകം, അതായത് ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ തിരുവചനം നമുക്ക് പരിശോധിക്കുമ്പോൾ അവിടെ നാം ഇപ്രകാരമാണ് കാണുന്നത്: നീ നല്ലത് ചെയ്താൽ സ്വീകരിക്കപ്പെടുന്നു, നല്ലത് ചെയ്യുന്നില്ലെങ്കിലോ പാപം വാതിൽക്കൽ കിടക്കുന്നു, അത് നീ അതിങ്കിലേക്ക് തിരിയും, അത് നിൻ്റെ മേൽ അധികാരപ്പെട്ടിരിക്കുമെന്ന്. ഉൽപ്പത്തിയുടെ പുസ്തകം നാം പരിശോധിക്കുമ്പോൾ അതിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ നാം കാണുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നാം വായിച്ചു കേട്ടത്. ഏറ്റവും ആദ്യം തന്നെ ദൈവം തമ്പുരാൻ സൃഷ്ടികർമ്മത്തെ പൂർത്തീകരിക്കുന്നതും അതിനുശേഷം ഈ ഭൂമിയിലേക്ക് മനുഷ്യനെയും മനുഷ്യൻ്റെ സന്തതിയെയുമാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതിലേറ്റവും ആദ്യത്തെ സന്തതി, അതായത് ആദ്യജാതനായിരിക്കുന്ന കായേനോട് ദൈവം തമ്പുരാൻ സംസാരിച്ചതായ വാക്കുകളാണ് ഇപ്പോൾ നാം വായിച്ചു കേട്ടത്. അവിടെ ഇങ്ങനെയാണ് പറയുന്നത്: നന്മയെ സ്വീകരിക്കുകയും തിന്മ ചെയ്താൽ സ്വീകരിക്കാതെ ദൈവത്തിൽ നിന്നും അകന്നു പോകുന്ന ഒരനുഭവം ഉണ്ടാകും എന്നാണ് നമുക്ക് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നന്മയും തിന്മയുമാകുന്ന ഒരു അനുഭവം കായേൻ്റെ മുമ്പിലേക്ക് ദൈവം തമ്പുരാൻ വെക്കുകയാണ്. രണ്ട് കാര്യങ്ങളെ തമ്പുരാൻ കായേൻ്റെ മുമ്പിലേക്ക് വെക്കുന്നു. നന്മയും വെക്കുന്നു, തിന്മയും വെക്കുന്നു. ഏത് സ്വീകരിക്കണം എന്നുള്ളതാകുന്ന ഒരു ചോയ്സ് കൂടിയും കായേന് ദൈവം തമ്പുരാൻ കൊടുക്കുന്നുണ്ട്. ഏതാണ് നിൻ്റെ ജീവിതത്തിൽ നീ പ്രധാനമായിട്ട് കൽപ്പിക്കുന്നത് എന്ന് കായേനോട് ചോദിക്കുന്നുണ്ട്. നിനക്ക് ഏതാണ് ആവശ്യമെന്ന്. നിൻ്റെ ജീവിതത്തിൽ നീ നന്മയെ ആഗ്രഹിക്കുന്നു എങ്കിൽ നീ തീർച്ചയായിട്ടും നല്ലത് ചെയ്യണം, നന്മ പ്രവർത്തനങ്ങൾ ചെയ്യണം. മറിച്ച് നീ നിന്റെ ജീവിതത്തിൽ തിന്മയിലേക്കും നാശത്തിലേക്കും പോകുവാനാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ നീ അതനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്താൽ നീ നാശത്തിലേക്ക് പോകുമെന്ന്.
കയ്യൻ്റെ മുമ്പിലേക്ക് ദൈവം തമ്പുരാൻ രണ്ട് മാർഗത്തെ തുറന്നു വെച്ചു. ആദമിൻ്റെയും ഹവ്വായുടെ മുമ്പിലേക്ക് തമ്പുരാൻ തുറന്നു വയ്ക്കുന്നുണ്ട്. നന്മ ചെയ്യുവാനും അതുപോലെ തന്നെ നന്മ ചെയ്യാതിരിക്കുവാനുമുള്ള അനുവാദം കൊടുക്കുന്നുണ്ട്. പക്ഷേ നന്മ ചെയ്താൽ ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ ലഭിക്കും എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അത് ചെയ്യാത്ത പക്ഷം അതിൽ നിന്നും മാറ്റപ്പെട്ടു പോകും. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹത്തിൻ്റെ കരങ്ങളിൽ നിന്ന് മാറ്റപ്പെടാതിരിക്കണമെങ്കിൽ നമുക്ക് നന്മയെ പ്രവർത്തിക്കുന്നവരായി തീരണം. കയ്യൻ്റെ ജീവിതത്തിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഒന്നുകൂടി എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. കയ്യൻ തൻ്റെ ജീവിതത്തെ അപ്രകാരം മുമ്പോട്ട് കൊണ്ടുപോവുകയും അവൻ തിന്മയുടെ പാത തന്നെ പിന്നീട് പിന്നീട് പിന്തുടർന്ന് വന്നപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ നാശത്തിലേക്ക് പോകുന്നൊരനുഭവം, ഓടിപ്പോകുന്നൊരനുഭവം, എല്ലാവരാലും ഒറ്റപ്പെടുന്നൊരനുഭവം, എല്ലാവരാലും തഴയപ്പെടുന്നൊരനുഭവം, എല്ലാവരാലും മാറ്റി നിർത്തപ്പെടുന്നൊരനുഭവം, ആര് കണ്ടാലും അവനെ കൊല്ലുവാൻ തക്കവണ്ണം എല്ലാവർക്കും അവനോട് ദേഷ്യവും വൈരാഗ്യവും ഉണ്ടാകുന്ന ഒരനുഭവത്തിലേക്ക് കായൻ മാറ്റപ്പെടുകയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, നാം മനസ്സിലാക്കണം, നന്മ പ്രവർത്തനങ്ങൾ ചെയ്യാതെ തിന്മയുടെ പാതയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് സ്വാർത്ഥമാകുന്ന നേട്ടങ്ങളും ലാഭങ്ങളും ഉണ്ടാകും. സ്വാർത്ഥമാകുന്ന നമ്മുടെ ആവശ്യത്തെ പ്രതിയുള്ള നേട്ടങ്ങൾക്കും ലാഭങ്ങൾക്കും പിറകിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ നന്മയെ നമ്മിൽ നിന്ന് വിട്ട് അകന്നു പോകും. നാം മനസ്സിലാക്കണം, ഈ നന്മ എന്ന് പറയുന്നത് ദൈവമാണ്. ഈ നന്മ എന്ന് പറയുന്നത് ദൈവിക സ്നേഹമാണ്. ഈ ദൈവിക സ്നേഹത്തിലും ദൈവിക അനുഭവത്തിലും നമുക്ക് ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ സാധിച്ചില്ല എങ്കിൽ നമുക്കിന്ന് ഉണ്ടായിരുന്ന ആ കാര്യം നമ്മുടെ മുമ്പിലേക്കും കായേൻ്റെ മുമ്പിൽ വെച്ചതുപോലെ രണ്ട് മാർഗത്തെ തുറന്നു വയ്ക്കുന്നുണ്ട്. നന്മ ചെയ്യാൻ സാധിക്കാം, അല്ലെങ്കിൽ നന്മ വേണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നന്മ ചെയ്യാം. അതുമല്ല എങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പല കാര്യങ്ങളും ചെയ്യുവാനായിട്ട് സാധിക്കും. ഒരിക്കൽ ഒരു മനുഷ്യനിങ്ങനെ നടന്നു പോവുകയായിരുന്നു. ആ മനുഷ്യനിങ്ങനെ നടന്നു പോകുന്ന വേളയിലാണ് ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യൻ വഴിയിൽ വീണ് കിടക്കുന്ന ഒരു കാഴ്ച അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ വീണ് കിടക്കുന്ന വ്യക്തിയെ എഴുന്നേൽപ്പിക്കണമെന്ന ആഗ്രഹം ഈ മനസ്സിലുണ്ട് എങ്കിലും അദ്ദേഹം ചിന്തിച്ചു, ഇല്ല, അദ്ദേഹം അവിടെ കിടക്കട്ടെ, എനിക്ക് എൻ്റേതായ കുറേ തിരക്കുകളുണ്ട്, ഞാൻ ആ വഴിക്ക് അങ്ങനെ പോവുകയാണ് എന്ന്. അങ്ങനെ ആ വീണ് കിടക്കുന്ന വ്യക്തിയെ തിരിഞ്ഞു നോക്കാതെ അല്ലെങ്കിൽ ഒന്ന് നോക്കിയിട്ട് ആ അവനവിടെ കിടന്നോട്ടെ, അവൻ എഴുന്നേറ്റ് മറ്റാരെങ്കിലും വരുമെന്ന ചിന്തയോടുകൂടി ആ വ്യക്തി അവിടെ കടന്നു പോവുകയാണ്. പക്ഷെ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ആ വീണ് കിടന്ന വ്യക്തി ആ വളരെയേറെ വേദനയോടുകൂടിയായിരുന്ന് അദ്ദേഹം പിന്നീട് മരണത്തിൻ്റെ അനുഭവത്തിലേക്ക് മാറ്റപ്പെട്ടു പോവുകയാണ്. മരണത്തിൻ്റെ അനുഭവത്തിലേക്ക് മാറ്റപ്പെട്ടു പോയ അദ്ദേഹത്തെ സഹായിക്കാൻ മറ്റാരും തന്നെ കടന്നു വരാത്തൊരു അനുഭവമുണ്ടായി. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് ചുറ്റുമുള്ളവരെ നമുക്ക് സഹായിക്കാൻ ലഭിക്കുന്ന അവസരങ്ങളുണ്ട്. ആ അവസരങ്ങളിൽ നാം അവരെ സഹായിക്കാതെ, നാം അവരോട് ചേർന്ന് നിൽക്കാതെ, അവരെ നമ്മോടുകൂടെ ചേർത്ത് നിർത്താതെ അവരെ മാറ്റി നിർത്തുമ്പോൾ അവർക്ക് ലഭ്യമാകുന്ന നാം മുഖാന്തരമായി അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരേണ്ട ആ സഹായങ്ങൾ ലഭ്യമാകാതെ അവർ ഒറ്റപ്പെട്ടു പോവുകയും വീണു പോവുകയും ചെയ്താൽ അതിൻ്റെ കണക്ക് ബോധിപ്പിക്കുവാൻ നാം ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നന്മ പ്രവർത്തനങ്ങളെ ചെയ്യുവാൻ ഉള്ള അവസരങ്ങൾ നമുക്ക് തക്കത്തിൽ വിനിയോഗിക്കുവാൻ സാധിക്കണം. നന്മ ചെയ്താൽ, നല്ല കാര്യങ്ങളെ ചെയ്താൽ തീർച്ചയായിട്ടും ദൈവം സ്വീകരിക്കുന്നു എന്നുള്ളതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും നന്മയ്ക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട് നല്ല പ്രവർത്തനങ്ങളെ കാഴ്ചവെക്കുവാൻ ദൈവം തമ്പുരാൻ നമുക്ക് ഓരോരുത്തർക്കും ശക്തി നൽകട്ടെ എന്നും മറ്റുള്ളവരെ സഹായിക്കുവാൻ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ വ്യഗ്രതയുള്ളവരും തീക്ഷ്ണതയുള്ളവരുമായി തീരുവാൻ സംഗതിയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ.